ഒരിക്കലുമില്ല, എനിക്കറിയായിരുന്നു. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ കുറച്ച് ഓഡിയോ ക്ലിപ്സ് ദിലീപും ദിലീപിൻ്റെ സംഘങ്ങളും സംസാരിച്ച, ഈ കേസുമായി ബന്ധപ്പെട്ട് സംസാരിച്ച കുറേ ഓഡിയോ റെക്കോർഡ്സ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതുകൂടെ ചേർത്ത് പരാതി കൊടുത്താലേ നിലനിൽക്കുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ തയ്യാറായി. ആ സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന സന്ദർഭം എന്ന് പറയുന്നത് എൻ്റെ പടത്തിൻ്റെ ഡിസ്കഷനായിരുന്നു. 2 ദിവസം പല ഹോട്ടലിൽ താമസിക്കാൻ വേണ്ടി പുള്ളി തന്നെ റൂം എടുക്കുന്നു, ഞാനവിടെ താമസിക്കുന്നു. രാത്രി ദിലീപ് എന്നോടൊപ്പം ആ റൂമിലുണ്ട്. അത് കഴിഞ്ഞ് 15-ാം തീയതി രാവിലെ ചർച്ചയ്ക്കായിട്ട് വരുന്ന സമയത്ത് പുള്ളി ഭയങ്കര ഡിസ്റ്റർബ്ഡായിട്ട് കാണപ്പെട്ടു. അപ്പോൾ ഫോണിലൂടെ പുള്ളി വിളിച്ചിട്ട് കേസിൻ്റെ വിഷയങ്ങൾ തന്നെ പലരോട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ കേസിൻ്റെ വിഷയങ്ങൾ സംസാരിക്കുന്നതിൽ നിന്ന് എനിക്ക് മനസ്സിലായത് ഇതിലൊരു പ്രോസിക്യൂഷൻ്റെ ഒരു സാക്ഷിയായിരുന്ന ഒരാളെ സാക്ഷിയായിരുന്ന ഒരാൾ മൊഴി മാറ്റിയിരുന്നു. ഈ മൊഴി മാറ്റിയത് എവരുടെ പ്രേരണയാലാണ് മൊഴി മാറ്റിയതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു എന്നും അതിന്മേൽ പോലീസ് അന്വേഷണം നടക്കുന്നുവെന്നും പോലീസ് ഏകദേശം അതിനെ അങ്ങ് ലൊക്കേറ്റ് ചെയ്യുന്നൊരവസ്ഥയിലെത്തി, ഇവരെന്തൊക്കെ പ്ലാൻ ചെയ്തു എന്നുള്ളത്. അതിൻ്റെ ടെൻഷനാണ് പുള്ളി അവിടെ കാണിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിന് പുള്ളി പലരെയും ഫോൺ ചെയ്യുന്നുണ്ട്, ഈ വിഷയം പറഞ്ഞുകൊണ്ട് തന്നെ പലരെയും ഫോൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതുവരെ ദിലീപ് കുറ്റക്കാരനെന്ന് അല്ല, പുള്ളി കുറ്റം ചെയ്തിട്ടില്ല എന്ന്, ഇത് നടക്കുന്ന നവംബറാണ്, അപ്പോൾ പുള്ളി അറസ്റ്റ് ചെയ്യുന്ന ജൂലൈയാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ വരെ 4 മാസത്തോളം പുള്ളി കുറ്റം ചെയ്തില്ലെന്ന് വിശ്വസിച്ച ആളാണ് ഞാൻ. ഞാൻ വിചാരിച്ചു എതിർകക്ഷി എന്നെ അടിക്കുന്നതിന് മുമ്പ് എനിക്ക് തിരിച്ചടിക്കണം. അതെൻ്റെ ഒരു മാനസികാവസ്ഥയാണ്, എൻ്റെ ഒരു തോന്നലാണ്. പിന്നെ സപ്പോർട്ടിന് വേണ്ടി ഞാൻ ആരെയും സമീപിച്ചിട്ടില്ല, ആരും സപ്പോർട്ട് തന്നിട്ടില്ല. ആക്രമിക്കപ്പെട്ട നടിയെ, അക്രമത്തിന് ഇരയായ നടിയെ ജീവിതത്തിൽ എന്നവരെ ഞാൻ കണ്ടിട്ടുപോലുമില്ല, നേരിട്ട് കണ്ടിട്ടുപോലുമില്ല. അവരുമായിട്ട് ഒരു തരത്തിലുള്ള കമ്മ്യൂണിക്കേഷനും ഇല്ല. എല്ലാം ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്തത്, എല്ലാം ഒറ്റയ്ക്കാണ്. മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് ഒരു മാസത്തോളം ഞാൻ ഓഫീസിൽ കയറിയിറങ്ങി, പല ചാനലുകളിൽ കയറിയിറങ്ങി, ആരും സഹായിക്കാനുണ്ടായിരുന്നില്ല, ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല. പരാതി കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ വൈഫിനോട് പോലും പറഞ്ഞത്. 2021 ഏപ്രിലാണ് പരാതി കൊടുക്കാൻ വേണ്ടി ഞാൻ തയ്യാറായത്. 2021 ഏപ്രിൽ 9-ാം തീയതി പുള്ളിക്ക് ഞാനൊരു മെസ്സേജ് ചെയ്യുന്നു. ഞാൻ അതായത് പുള്ളിയെ വിട്ടുപോകുന്നതായിട്ടൊരു മെസ്സേജ് ചെയ്തു. മെസ്സേജ് വലിയൊരു മെസ്സേജാണ്. ആ മെസ്സേജ് ഞാൻ പോലീസിന് സബ്മിറ്റ് ചെയ്ത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫോണിലൊക്കെ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പകൽ പോലെ വെളിച്ചമാണ്, അപ്പോൾ സത്യമാണ് ആ സംഭവങ്ങളെല്ലാം. ആ മെസ്സേജ് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ടെൻഷനായി. അതായത് ഈ ബാലചന്ദ്രകുമാർ എന്ന് പറയുന്ന വ്യക്തി എന്നെ വിട്ട് മാറിപ്പോവുകയാണെങ്കിൽ ചില രഹസ്യങ്ങളോട് കൂടിയാണല്ലോ പോകുന്നതെന്നൊരു ടെൻഷൻ പുള്ളിക്കുണ്ടായിരിക്കാം. പുള്ളി അന്ന് മുതൽ, അന്ന് രാത്രി മുതൽ, പക്ഷേ നിങ്ങൾ പല എൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളിൽ നിങ്ങൾ വായിച്ച കാര്യങ്ങൾ തന്നെയാണ് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നത്. പുള്ളി ഒത്തിരി തവണ എന്നെ വിളിക്കുന്നു, തിരുവനന്തപുരത്ത് കാത്ത് കെട്ടി കിടക്കുന്നു, ഇവിടെ ഹോട്ടൽ മുറിയെടുത്ത് കിടക്കുന്നു, മെസ്സേജ് ചെയ്യുന്നു. പുള്ളി ഒരു ഓഡിയോ ക്ലിപ്പ് അയച്ചു. ആ ഓഡിയോ ക്ലിപ്പ് അടക്കം ഞാൻ കൊടുത്തിട്ടുണ്ട്. കൊടുത്തതിൻ്റെ പിറ്റേന്ന് രാവിലെ, അതായത് ഇത്രയും ചെയ്തതിൻ്റെ പിറ്റേന്ന് രാവിലെ പൂർണ്ണമായിട്ടും സിനിമ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് റാഫിയെ വിളിച്ചിട്ട്, റാഫിയായിരുന്നു എനിക്ക് സ്ക്രിപ്റ്റ് എഴുതിയ ലാസ്റ്റിൽ. അപ്പോൾ റാഫി സാറിനെ വിളിച്ചിട്ട് ഞാൻ പറയുന്നുണ്ട്, വിഷുവിൻ്റെ അന്ന് ഞാൻ പറയുന്നുണ്ട്, ഞാൻ ഈ സിനിമയിൽ ഞാൻ പൂർണ്ണമായിട്ട് വിട്ടുപോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് തന്നെ ജനുവരി മുതൽ ഞാൻ നിസ്സഹകരണം കാണിച്ചു തുടങ്ങിയിരുന്നു. ഡിസംബർ 31-ന് ഞങ്ങൾ തമ്മിലുള്ള കരാർ തീർന്നു. അപ്പോൾ പുള്ളിക്ക് എല്ലാ